ഞാൻ ദാ ഇവിടെ നിന്നിട്ട് എന്റെ പിക്കാസ് എല്ലാം മൈൻഡ് ചെയ്തു. ഇന്ന് എനിക്ക് ഇത് വെച്ചിട്ട് ഒരുപാട് മൈൻഡ് ചെയ്യാനുണ്ട്. അത് തന്നെ ഞാൻ ഒന്ന് രണ്ട് എപ്പിസോഡിന് മുമ്പ് കണ്ടുപിടിച്ച ആ ഒരു ഷീപ്പിനെ വെച്ചിട്ട് ഇന്ന് ഞാനൊരു ഫാർം സെറ്റ് ചെയ്യാൻ പോകുന്നു. അതും എന്റെ ഈ ഒരു ഫാർമിംഗ് ടണലിനകത്ത്. ഇതിനകത്തോട്ട് ഞാൻ ഇന്നിരുന്നിട്ട് അതും കൂടി ആഡ് ചെയ്യാൻ പോകുന്നു. അപ്പൊ അത് അങ്ങനെ ആഡ് ചെയ്യണമെങ്കിൽ എനിക്കിതാ ഈ ഒരു മതിൽ കുഴിച്ച് ഈ ഒരു സൈഡ് ഞാൻ ചെയ്ത പോലെ തന്നെ ഒരു വലിയൊരു റൂം അങ്ങോട്ടും ഉണ്ടാക്കണം. അതിനുവേണ്ടി ഞാൻ എൻ്റെ ഒരു പിക്കാസ് എല്ലാം മൈൻഡ് ചെയ്ത് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അത് അങ്ങോട്ട് മൈൻഡ് ചെയ്ത് തുടങ്ങിയാൽ മാത്രം മതി. അപ്പൊ ആ ഒരു പാർട്ടിന്റെ കാര്യമെല്ലാം ഓക്കെയാണ്. അങ്ങോട്ട് മൈൻഡ് ചെയ്ത് പോവുക, ഒരു റൂം ഉണ്ടാക്കുക, അതിനകത്ത് ആ ഒരു ഷീപ്പിനെ കൊണ്ടിടുക. പക്ഷേ ഇപ്പൊ പ്രശ്നം നിൽക്കുന്നത് ആ ഒരു ഷീപ്പിനെ ഞാൻ എങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുള്ള കാര്യത്തിലാണ്. ഇപ്പോഴും ആ ഒരു ഷീപ്പ് ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. ഞാൻ മേളിൽ നിന്ന് അവരെ പിടിച്ചിട്ട് നേരെ കൊണ്ടുവന്ന് ദാ ഇതിനകത്തോട്ട് കൊണ്ടിട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നിന്ന് അവരെ നേരെ എൻ്റെ ആ ഒരു കേവിനകത്തോട്ട് കൊണ്ടുപോകണം. അത് വേറൊരു കഥയാണ്. കാര്യം ഈ ഒരു ഷീപ്പിന് എനിക്ക് തോന്നുന്നില്ല ഈ ഒരു ഒറ്റ ബ്ലോക്കിനകത്തൂടെ വീഴാൻ പറ്റുമെന്ന്. എൻ്റെ ഈ ഒരു എലവേറ്ററിൽ ഈ താഴോട്ട് പോകുന്നത് ഈ ഒരു സൈഡിൽ ഒറ്റ ബ്ലോക്ക് ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. ഇതിനകത്തോട്ട് അവന്മാർ ഫിറ്റ് ആവൂല എന്നാണ് എൻ്റെ വിശ്വാസം. കാര്യം ആ ഒരു ഷീപ്പിന് ഇത്തിരി നീളമുണ്ട്, എന്നെ പോലെ ഹൈറ്റ് അല്ല അവന്മാർക്ക്. അതുകൊണ്ട് മിക്കവാറും ഒന്നെങ്കിൽ എനിക്ക് ഈ ഒരു ഹോളൊന്ന് വലുതാക്കേണ്ടി വരും, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വഴി കൂടി ആ ഒരു ഷീപ്പിനെ രണ്ടുപേരെ നേരെ താഴോട്ട് കൊണ്ടുപോകേണ്ടി വരും. എങ്ങനെയായാലും നമുക്ക് ആദ്യം ചെയ്യേണ്ടത് താഴെ ആ ഒരു കുഴിയൊന്ന് വെട്ടിയിട്ട് അതിനകത്തോട്ട് അവന്മാരെ കൊണ്ടുവന്നിരുത്തണം. അപ്പൊ ഞാൻ അതിലോട്ട് പോകുന്നതിന് മുൻപ് എൻ്റെ ഈ ഒരു പൂച്ചക്കുട്ടിക്ക് ഞാൻ പേര് കൊടുക്കാൻ പോകുന്നു. എനിക്ക് ഒരുപാട് നല്ല സജഷൻ കിട്ടി. അതിൽ ഒരുപാട് പേര് ഒരുപോലെ പറഞ്ഞൊരു പേരുണ്ട്. അത് വേറൊന്നുമല്ല, അത് മസിൽ എന്നാണ്. എൻ്റെ പഴയ ഒരു സീരീസിൽ ഞാൻ പൂച്ചക്കുട്ടി കിട്ട പേര്. അപ്പൊ ഇന്ന് മുതൽ നിന്റെയും പേര് മസിൽ എന്നാണ്. ഓക്കെ, അങ്ങനെ ആ ഒരു ജോലിയും തീർത്തു. ഇവിടെ മസിലുണ്ട്, ഇപ്പുറത്തെ സൈഡിൽ മീനുക്കുട്ടിയുണ്ട്. എനിക്കങ്ങനെ ഇതിനകത്ത് രണ്ട് ഫ്രണ്ട്സായി. അതാ ഈ ഒരു കോക്കോ ബീനെല്ലാം വളർന്നല്ലേ, ഇതും കൂടി ഒന്ന് ഫാർം ചെയ്ത് തിരിച്ചൊന്ന് വെച്ചിട്ട് കിട്ടിയതല്ല ഈ ഒരു പെട്ടിക്ക് അതങ്ങ് വെച്ചിരിക്കാം. ഇനി പോയിട്ട് ഞാൻ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ബാക്കി അങ്ങോട്ട് കുഴിക്കാൻ പോകുന്നു. ഒരുപാട് അങ്ങോട്ടൊന്ന് കുഴിച്ചിട്ട് ഇതിന്റെ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ ഞാൻ ആ ഒരു ഷീപ്പ് ഫാർം സെറ്റ് ചെയ്യാൻ നോക്കാം. അപ്പൊ ഈ ഒരു ഷീപ്പ് ഫാർം ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ഞാൻ ആ ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ഗ്രാസ് ആയിരിക്കും ഞാൻ വെക്കാൻ പോകുന്നത്. കാര്യം ഷീപ്പ് ഫാർമാണ്, ഗ്രാസ് ഉണ്ടെങ്കിൽ അവന്മാർക്ക് ആ ഒരു വൂള് കിട്ടുള്ളൂ. അപ്പൊ അതിന് വേണ്ടി എനിക്ക് കുറച്ച് ആ ഒരു ഡർട്ട് ഒന്ന് കണ്ടുപിടിക്കണം. അപ്പൊ ഞാൻ എന്തായാലും ആദ്യം തന്നെ ഒരു കാര്യം ചെയ്യാം, ഇവിടെ മുഴുവൻ ആ ഒരു കുഴി ഒന്ന് വെട്ടിയിട്ട് ഈ ഒരു റൂം ഉണ്ടാക്കേണ്ട ആ ഒരു സ്ഥലമെല്ലാം ആയിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഞാനിതാ വരുന്നത്. അത് ഞാൻ എന്താ മുഴുവനും കുഴിച്ചിട്ടു. ഇതിനകത്തായിരിക്കും ആ ഒരു റൂം വരാൻ പോകുന്നത്. പിന്നെ മേലെ ആ ഒരു കേവ് ഉള്ളതുകൊണ്ട് ഞാനിവിടെ നല്ല കെയർഫുൾ ആയിരിക്കണം. മേലെ ആ ഒരു ക്രീപ്പറെല്ലാം സ്പോണായിട്ട് അപ്പോഴപ്പോഴാ ഇങ്ങോട്ട് ചാടി വീഴുകയാണ്. മൂന്ന് നാല് സോംബീസിനെ ഞാനിപ്പോൾ കൊന്നതേ ഉള്ളൂ. ഒരു ക്രീപ്പർ ഇപ്പോൾ അവിടെ നിന്നില്ല, അവൻ അങ്ങോട്ട് പോയി ദൂരോട്ട് മാറി നിന്ന് അവനെ സ്നൈപ്പ് ചെയ്യാം. ഇതാ കണ്ട ക്രീപ്പറും സോംബീസും എല്ലാം മേലെ സ്പോണായിട്ട് നേരെ താഴോട്ട് വരികയാണ്. ഓക്കെ, അപ്പൊ ഇതായിരിക്കും ആ ഒരു റൂം. ഇനി എനിക്ക് ഒരുപാട് ആ ഒരു ഡീപ് സ്ലേറ്റ് കൊണ്ടുവന്നിട്ട് ഈ ഒരു രണ്ട് മതിലും മുഴുവൻ ഒന്ന് കവർ ചെയ്യണം. അങ്ങനെ കവറും ചെയ്ത് വേറെ സോംബീസും ക്രീപ്പറൊന്നും വന്ന് വീഴാത്ത രീതിയിൽ നല്ലോണം ഈ ഒരു ഏരിയ ഒന്ന് സേഫ് ആക്കി എടുക്കണം. അപ്പൊ ഇനി അതാണ് ജോലി. അപ്പൊ ഞാൻ വീട്ടിലോട്ട് പോയിട്ട് ഒരുപാട് ഈ ഒരു ഡീപ് സ്ലേറ്റ് ഒന്ന് എടുത്തോണ്ട് വരാം. എന്റെ ഡീപ് സ്ലേറ്റ് സ്റ്റോക്കും കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. ഇനി ഞാൻ പെട്ടെന്ന് തന്നെ മൈനിങ്ങിന് പോകണം, അതിന് വേണ്ടി മാത്രം. അയ്യോ, പെട്ടെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ പോണോ? ഡീപ് സ്ലേറ്റ് എല്ലാം തീർന്നല്ലേ. ഇനി ഇതാ കുറച്ച് മാത്രമേ ബാക്കിയുള്ളൂ കയ്യിൽ. ഡീപ് സ്ലേറ്റ് മൈനിങ് എന്ന് പറഞ്ഞാൽ നല്ല അനോയിങ് ആണ്. നമ്മുടെ ഈ ഒരു സ്റ്റോൺ പോലെയല്ല. ഈ ഒരു എഫിഷ്യൻസി ഫൈവ് ഉണ്ടെങ്കിലും അത് പൊട്ടാൻ നല്ല സമയമെടുക്കും. അപ്പൊ ഞാൻ വീട്ടിലോട്ട് പോയിട്ട് എൻ്റെ ആ ഒരു ഫോർച്യൂൺ ത്രീ പിക്കാച്ചോടെ പോയി, അത് ഞാൻ കൊണ്ട് കളഞ്ഞ. ഓ നോ, എന്നാൽ വേറൊരു ഡയമണ്ട് പിക്കാസ് ഉണ്ടാക്കേണ്ടി വരും. എന്നാലും കുഴപ്പമൊന്നുമില്ല. അതിലോട്ട് ഈ ഒരു അൺബ്രേക്കിംഗ് ത്രീ ആഡ് ചെയ്തിട്ട് ഞാൻ അതൊന്നും ഒരുപാട് ഒപ്പിക്കാൻ പറ്റുമോ നോക്കിയോട്ടെ. ഇവിടെ കുറച്ചും കൂടി ആ ഒരു എഫ് കെ ഫിഷിംഗ് ഒന്നും ചെയ്യണം. ഞാനത് നീട്ടി നീട്ടി വെക്കുന്നു, സമയം നേരെ ശരിയാവുന്നില്ല. അപ്പൊ ഇനി എൻ്റെ മൂന്ന് പുതിയ ഡയമണ്ട് എടുത്തിട്ട് ഒരു പുതിയ ഡയമണ്ട് പിക്കാസ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്ത് അതിലോട്ട് ആ ഒരു അൺബ്രേക്കിംഗ് ത്രീ ആഡ് ചെയ്ത് നേരെ ആ ഒരു ഡീപ് സ്ലേറ്റിന്റെ ലെവലിലോട്ട് പോവാം. ഓ, എന്തല്ലേ എന്റെ ബേസ്! ഇത് കാണുമ്പോൾ ഇത് ഞാനാണ് ഉണ്ടാക്കിയെന്ന് ആലോചിച്ച് പോകുന്നത്. ഇതാ ഇവിടെ കോക്കോ ബീനെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതും കൂടി ഒന്ന് ഹാർവെസ്റ്റ് ചെയ്യാം. ഇത് ഇവിടെ നട്ടതുകൊണ്ട് ഇതിപ്പോ ഞാൻ ചെയ്യുന്നു. മിനിക്കൂടി ഞാനിതാ വരുന്നത്. ഞാനൊരു പത്ത് സ്റ്റാക്ക് ഡീപ് സ്ലേറ്റ് ഒന്ന് ഒപ്പിക്കാം. കുറച്ച് കാലത്തേക്ക് പിന്നെ ആവശ്യം വരരുത്. ഈ ഒരു ലെവലാണ് ആ ഒരു ഡീപ് സ്ലേറ്റിന്റെ ലെവല്. അപ്പൊ ഞാൻ എന്താ ഇവിടെ നിന്ന് അങ്ങോട്ട് കുഴിച്ച് നേരെ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ നിന്ന് നേരെ അങ്ങ് കുഴിച്ച് പോവാം. ഈ ഒരു ലെവലിൽ നിന്ന് ഒരുപാട് ഈ ഒരു ഡീപ് സ്ലേറ്റ് ഒന്ന് ഒപ്പിച്ചെടുക്കാം. അപ്പൊ ഇനി ഇവിടെ നിന്നിട്ട് ഒരു പത്ത് സ്റ്റാക്ക് എനിക്ക് ഒപ്പിക്കണം. ഇത് നല്ല സമയം എടുക്കും. അത് പൊട്ടെടുക്കുന്ന സമയം കണ്ട എൻ്റെ ഈ ഒരു മെയിൻ പിക്കാസിനകത്ത് ആ ഒരു എഫിഷ്യൻസി ഫോർ ഉണ്ടായിരുന്നു. അതിൽ പക്ഷേ ആ ഒരു സിൽട്ട് ടച്ച് ഉള്ളതുകൊണ്ട് എനിക്ക് ആ ഒരു കോബിൾഡ് ഡീപ് സ്ലേറ്റ് ആയിട്ട് കിട്ടൂല, ആ നോർമൽ ഡീപ് സ്ലേറ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഈ ഒരു കോബിൾഡ് ഡീപ് സ്ലേറ്റ് മാത്രമേ എനിക്ക് ഇതാ ഇങ്ങനത്തെ ബ്ലോക്ക് ആക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് നല്ല സമയം എടുക്കും. ഇത് ഞാൻ ഒരുപാട് ഒപ്പിച്ചിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, ഞാൻ ദാ പത്ത് സ്റ്റാക്ക് ഒപ്പിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല കുറച്ച് ഡയമണ്ടും ഇതാ ഇരിപ്പുണ്ട്. ഇതിന് എത്ര കിട്ടും നോക്കിയോട്ടെ. ഒന്ന് തന്നെ, ഒന്ന് രണ്ട്, അത്രയും തന്നെ രണ്ടെണ്ണം കിട്ടി. എന്തെങ്കിലും കിട്ടിയല്ലോ, അതിന് നന്ദി. ഇനി വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ഇതിരുന്നത് പോലെ തന്നെ തിരിച്ചും വെച്ച് മേലോട്ട് കയറാം. അങ്ങനെ ആ പണിയും തീർത്തു. ഇനി കുറെ കാലത്തേക്ക് എനിക്ക് ഇനി ഒരു ഡീപ് സ്ലേറ്റ് തപ്പി ഇറങ്ങണ്ട, അത് ഒരുപാട് കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നൊരു നാലഞ്ച് സ്റ്റാക്ക് എടുത്തിട്ട് ഒരുപാട് ആ ഒരു പോളിഷ്ഡ് ഡീപ് സ്ലേറ്റ് ഉണ്ടാക്കി അത് കൊണ്ടുപോയി നമുക്ക് അതിനകത്ത് വയ്ക്കണം. അപ്പൊ ഇതിനകത്തുനിന്ന് ദാ ഈ ഒരു ബ്ലോക്ക് കുറച്ചൊന്ന് ക്രാഫ്റ്റ് ചെയ്യണം നമുക്ക്. അത് കുറച്ച് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോയിട്ട് ഇത് നമുക്ക് ആ ഒരു മതിലായിട്ട് അവിടെ വെക്കാം. ഇത്രയൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ക്രീപ്പറിനെ സോംബീസിനൊന്നും അധികം ഒന്നും പേടിക്കണ്ട. അപ്പൊ ഞാൻ ദാ ഈ ഒരു മതില് ദാ ഇത്ര ഹൈറ്റിൽ ഉണ്ടാക്കുന്നില്ല, അതിന് പകരം ഈ ഒരു വുഡിന്റെ അതേ ഹൈറ്റ് തന്നെ ഉണ്ടാക്കാൻ പോകുന്നത്. കാര്യം ഈ ഒരു ഷീപ്പ് ഫാമിന് നമുക്ക് അത്ര ഹൈറ്റ് ഒന്നും വേണ്ട, കുറച്ച് തന്നെ മതി. അതാവുമ്പോൾ വെറുതെ എനിക്ക് ഈ ഒരു ബ്ലോക്കും കളയണ്ട. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, ഇത്രയും കൂടി ഒരു ബ്ലോക്ക് വെച്ചിട്ട് നിങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. അങ്ങനെ മതിൽ മുഴുവൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ മേലെ ആ ഒരു റൂഫ് റൂഫ് ഞാൻ സാധാരണ ഈ ഒരു ആൻഡസൈറ്റ് വെക്കാറാണ് പതിവ്. അതിന്റെ ഇനി ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അത് ഏകദേശം എന്റെ കയ്യിലിരുന്നത് കംപ്ലീറ്റ് തീരാറായി. ഈ ഒരു ഡീപ് സ്ലേറ്റ് പോലെയല്ല ഈ ഒരു ആൻഡസൈറ്റ്. ഇത് കിട്ടാൻ അതിനേക്കാളും നല്ല പാടാണ്. കാര്യം ഡീപ് സ്ലേറ്റ് പോലെ ആ ഒരു വൈ ലെവൽ നോക്കിയല്ലേ ഇത് സ്പോൺ ആവുന്നത്. ഇത് വേൾഡിൽ എവിടെ വേണമെങ്കിലും സ്പോൺ ആവാം. എന്റെ കയ്യിലുള്ളതെല്ലാം കൂടി എടുക്കുമ്പോൾ വെറും മൂന്നേ മൂന്നെണ്ണം മാത്രമേ എൻ്റെ കയ്യിൽ ബാക്കിയുള്ളൂ. അത് വെച്ചിട്ട് എന്തായാലും ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇപ്പൊ എന്തായാലും കുറച്ച് എന്തായാലും ആ ഒരു സ്ലാബ് ഉണ്ട്. ആ ഒരു സ്ലാബ് വെച്ചിട്ട് കംപ്ലീറ്റ് നിന്നില്ലെങ്കിൽ ഞാൻ പിന്നെ ഈ ഒരു ആൻഡസൈറ്റും കണ്ടുപിടിക്കാൻ ഇറങ്ങണം. അപ്പൊ ആ കറക്റ്റ് ആയിട്ട് ഈ ഒരു ലെവലിൽ ഈ ഒരു ആൻഡസൈറ്റ് ഇങ്ങനെ വെച്ചങ്ങ് പോകണം. ഞാൻ ബാക്കിയുള്ള ആ ഒരു റൂമിനകത്തെല്ലാം ചെയ്ത പോലെ തന്നെ. അപ്പൊ ഇതും കൂടി ഞാൻ പെട്ടെന്നൊന്ന് സെറ്റ് ചെയ്തിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അത് കംപ്ലീറ്റ് തീർന്നു. അപ്പൊ ഞാൻ ഇനി ആൻഡസൈറ്റ് കണ്ടുപിടിക്കണം. ദാ ഈ ഒരു സ്ഥലം ഒരു ചെറിയ കേവ് ഉണ്ട്. ഇതിനകത്തോട്ട് ഞാൻ നോക്കിയിട്ട് എവിടെയെങ്കിലും ആ ഒരു ആൻഡസൈറ്റ് കിട്ടുമെന്ന് നോക്കി നോക്കട്ടെ. അതാ ഇവിടെ കുറച്ചുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഇതങ്ങ് പൊട്ടിച്ചെടുക്കാം. ഇതെല്ലാം കൂടി എത്ര കാണുമോ എന്തോ. ഇത് കുറച്ചൊന്നുമല്ല കേട്ടോ, ഇത് ഞാൻ കുറെ നേരം കൂടെ മൈൻ ചെയ്യുന്നുണ്ട്, തീർന്നില്ല ഇത്. ഇതെല്ലാം കൂടി എനിക്ക് ഒറ്റ സ്റ്റെപ്പിൽ തന്നെ കംപ്ലീറ്റ് മൈൻ ചെയ്ത് വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇത് ഞാൻ ബാക്കി ഇവിടെ തന്നെ നിർത്തിയിരിക്കാം. ഇതേപോലെ ഈ ഒരു ആൻഡസൈറ്റ് തീരുമ്പോൾ ഞാൻ ഇനി ഇങ്ങോട്ട് വന്നിട്ട് മൈൻ ചെയ്തോളാം. ഇവിടെ അത്രയ്ക്കുണ്ട്. ഇപ്പൊ തന്നെ ഏകദേശം അഞ്ച് സ്റ്റാക്ക് അടുപ്പിച്ച് കിട്ടാറായി. ഇനി ഇതും കൊണ്ട് വീട്ടിലോട്ട് പോവാം. പിന്നീട് ഇതെല്ലാം തീരുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഇത് റീസ്റ്റോക്ക് ചെയ്തോളാം. നല്ലൊരു സ്പോട്ട് ഞാൻ കണ്ടുപിടിച്ച് ഈ ഒരു ആൻഡസൈറ്റ് ഒപ്പിക്കാൻ വേണ്ടി കൊള്ളാം. ഇനി ഇതിനെ നേരെ വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് കംപ്ലീറ്റ് ആ ഒരു ആൻഡസൈറ്റ് സ്ലാബ് ഉണ്ടാക്കി ബാക്കിയും കൂടി അവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പൊ ഞാനിത് ബാക്കിയും കൂടി ഒന്ന് വെച്ചോട്ടെ. ഇതാ വരുന്നത്. അത് ഞാൻ മുഴുവനും വെച്ചു. അപ്പൊ ഇതായിരിക്കും എന്റെ ഷീപ്പ് ഫാമിന്റെ ഏരിയ.
ഇനി ഈ ഒരു ഗ്രൗണ്ട് കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റണം. അതെല്ലാം മാറ്റിയിട്ട് അവിടെ എനിക്ക് ഈ ഒരു ഡർട്ട് വെക്കണം. അതിപ്പോ തന്നെ അങ്ങ് ചെയ്തേക്കാം. ഇനി അതാവുമ്പോൾ ഞാൻ ആ ഒരു ഷീപ്പിനെ എല്ലാം ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഇത് പെട്ടെന്ന് അങ്ങോട്ട് സ്പ്രെഡായി തീർന്നോളും. ഇതിവിടെ കംപ്ലീറ്റ് വെച്ച് നിറയ്ക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അത്രയും ഡർട്ട് ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതില്ലെങ്കിൽ മേലോട്ട് പോയിട്ട് അതും ഒരുപാടൊന്ന് മൈൻ ചെയ്ത് കൊണ്ടുവരണം. ഇത് മുഴുവൻ ഞാൻ കുഴിച്ച് മാറ്റി. അയ്യോ, ഇനി ഏകദേശം എന്താ ഈ രണ്ട് സ്റ്റാക്ക് മാത്രം എൻ്റെ ബാക്കിയുണ്ട് ഈ ഒരു ഡർട്ട്. അപ്പോൾ അത് മൈനിങ്ങിന് പോയാലേ നടക്കുള്ളൂ എന്നാണ് തോന്നുന്നത്. ഇപ്പൊ എന്തായാലും എൻ്റെ കയ്യിലുള്ള ഞാൻ അവിടെ കൊണ്ടുവയ്ക്കാം. പിന്നെ ഈ ആവശ്യം വരുന്നത് ഞാൻ മേലോട്ട് കയറി എടുത്തോളാം. ആ ഈ ഒരു ഡർട്ട് വെച്ചിട്ട് നമുക്ക് ആ ഒരു കോഴ്സ് ഡർട്ട് ഉണ്ടാക്കി വെക്കാമായിരുന്നു. ആ ഒരു ഗ്രാവലും കൂടി വെച്ചിട്ട് എന്നിട്ട് അതിനൊന്ന് ഹോ ചെയ്താൽ മതി, അത് കംപ്ലീറ്റ് ഡർട്ട് ആയിക്കോളും. ആ ഞാൻ അങ്ങനെ ചെയ്യാം. ഈ ഒരു ഗ്രാവലും കയ്യിലോട്ട് എടുത്തിട്ട് അത് രണ്ടും കൂടി കമ്പൈൻ ചെയ്ത് ഈ ഒരു കോഴ്സ് ഡർട്ട് ഒരുപാട് ഉണ്ടാക്കണം. അതൊരുപാട് റെഡിയായി. ഇനി ഇതിന്റെ കൂടെ തന്നെ എനിക്ക് ഈ ഒരു ഹോയ് കൊടുക്കണം. ഈ ഹോ വെച്ചിട്ട് എനിക്ക് എന്നെ ഡർട്ടാക്കാൻ പറ്റുമല്ലോ? ആ പറ്റും പറ്റും. അപ്പൊ ഇത് ഞാൻ ഇനി കംപ്ലീറ്റ് ഇവിടെ വെച്ച് ഈ ഒരു ഏരിയ ഫുള്ളും കംപ്ലീറ്റ് ആക്കിയിട്ട് നിങ്ങളെ ഞാൻ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇത് ഇത്തിരി സമയം എടുക്കും. ഇത് ഞാൻ മുഴുവനും വെച്ചു. ഇനി ഈ ഒരു ഹോ വെച്ചിട്ട് ഇതിനെല്ലാം ഒന്ന് ടിൽറ്റ് ചെയ്യണം. ഇതിങ്ങനെ ടിൽറ്റ് ചെയ്തിട്ടൊന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഇതെല്ലാം തനിയെ ഒരു ഡർട്ട് ആയിക്കോളും. ഇനി അതും കൂടി ഞാൻ പെട്ടെന്ന് ചെയ്തോട്ടെ. ആ സൗണ്ട് നിങ്ങളൊന്ന് കേട്ട് നോക്കി നോക്ക്. ഓക്കെ, അതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ചേരം ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ടിൽറ്റ് ചെയ്ത ബ്ലോക്ക് എല്ലാം തനിയെ ഒരു ഡർട്ട് ആയിക്കോളും. പക്ഷേ ഇത് കാണാൻ നല്ല നൈസല്ലേ. ഓക്കെ, അപ്പോൾ അതാവുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ ഈ ഒരു സൈഡ് ഒന്ന് കംപ്ലീറ്റ് ആക്കാം. ഈ ഒരു ടണലിന്റെ പാർട്ട് മേളിലോട്ടെല്ലാം കുറച്ച് ബ്ലോക്ക് വയ്ക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഇനി അതും കൂടി ഒന്ന് കംപ്ലീറ്റ് ആക്കിയിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാവായിരുന്നു ഞാൻ ഞാൻ എന്താ ഇത്രയും വച്ചപ്പോഴാണ് ആലോചിക്കുന്നത്. ദാ ഈ ഒരു സൈഡിൽ ഞാൻ ആ ക്രീപ്പർ ഫാം ഉണ്ടാക്കിയപ്പോൾ അവിടെ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ദാ ഈ ഒരു സൈഡിലുള്ളത് മാത്രം ഈ ഒരു ഡർട്ട് ആവുന്നില്ല. ആ ഒരു വെള്ളം അവിടെ ഉള്ളതുകൊണ്ട് അത് ആ ഒരു ഫാം ലാൻഡായിട്ട് അങ്ങ് ഇരിക്കുകയാണ് അവിടെ. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിട്ട് ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് അതിനെ കംപ്ലീറ്റ് ഡർട്ടാക്കിയാണ് ഇവിടെ നിന്നിട്ട്. ഓക്കെ, ഞാൻ ആ പണിയും തീർത്തു. ഇനി ഇതിനകത്ത് നമുക്ക് ആ ഒരു ഫെൻസ് കൊണ്ടുവന്നിട്ട് ആ ഒരു ഷീപ്പിനെ കൊണ്ടിടാൻ വേണ്ടി ഒരു സ്ഥലം നോപ്പിക്കണം. അപ്പൊ നിങ്ങൾക്ക് തോന്നും Sudhy അതെന്തിനാണ് ചെയ്യുന്നത്, ചുമ്മാ ഇവിടെ ആ ഒരു ഗേറ്റ് വെച്ചിട്ട് ഇതങ്ങ് ക്ലോസ് ചെയ്ത് ആ ഒരു ഷീപ്പിനെ ഇതിനകത്തോട്ട് അങ്ങ് വിട്ടാ പോരെന്ന്. അങ്ങനെ വർക്കാവൂല. അങ്ങനെ ഞാൻ അവരെ കംപ്ലീറ്റ് അങ്ങ് വിട്ടു കഴിഞ്ഞാൽ അവർ ഈ ഒരു ഗ്രാസ് എല്ലാം അങ്ങ് തിന്ന് തീർക്കും. അതങ്ങനെ അവർ തിന്ന് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ പുതിയ ഗ്രാസ് കൂടെ വരെയില്ല. ഈ രണ്ട് ബ്ലോക്കിൽ നിന്നാണ് ആ ഒരു ഗ്രാസ് എല്ലാം അങ്ങോട്ട് പോകാൻ. അപ്പൊ ഇതിന്റെ ഈ ഒരു ചുറ്റിന് മാത്രം ഒരുപാട് ഗ്രാസ് എപ്പോഴും നിൽക്കണം. അപ്പൊ അതും കൂടി മനസ്സിൽ വെച്ചിട്ട് ഇതിന് ചുറ്റിനും ഒരു ഫെൻസ് അങ്ങ് കെട്ടിയാൽ മതി. അപ്പൊ എന്റെ ഗ്രാസ് എല്ലാം അവിടെ സേഫ് ആയിരിക്കും. അപ്പൊ ഞാൻ എന്റെ കയ്യിലുള്ള ഈ ഒരു വുഡെല്ലാം വെച്ചിട്ട് ഒരുപാട് ആ ഒരു ഫെൻസ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്ത് അതൊന്ന് സെറ്റ് ചെയ്യാൻ പെട്ടെന്ന്. പത്ത് മുപ്പത്തേഴെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇത് അവിടെ കൊണ്ടുവച്ചിട്ട് ഇതിവിടെ കറക്റ്റ് ആവുമെന്ന് നോക്കാം. ഇതാ ഇങ്ങനെ വെക്കണം. ആ ഒരു മതിലിലോട്ട് ചേർത്ത് വെക്കാതെ അതിന്റെ തൊട്ടടുത്തായിട്ട് ഇതാ ഇങ്ങനെ വെക്കണം. ഇവിടെ നിന്ന് ഇത് നേരെ വന്നിട്ട് ഇങ്ങ് വന്ന് എൻ്റെ ആവണം. ഓക്കെ, ഇനി ഇതിനകത്തോട്ട് വേണം ആ ഒരു ഷീപ്പിനെ കൊണ്ടിടാൻ. അപ്പൊ ആ ഒരു ഷീപ്പിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന് മുൻപ് എനിക്ക് കുറച്ച് ആ ഒരു കാർപ്പറ്റും കൂടെ ഉണ്ടാക്കിയിട്ട് ഇതിന്റെ മേലോട്ട് വിരിക്കണം. എന്നാണെങ്കിൽ ഇതിനകത്തോട്ട് കയറാൻ നല്ല എളുപ്പമായിരിക്കും. ഓക്കെ, അങ്ങനെ അത്രയും പണിയായി. ഇനി ആ ഒരു ഷീപ്പിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാലോ വേറെ ജോലിയൊന്നും ഇവിടെ ബാക്കിയില്ലല്ലോ. ആ ഷീപ്പിനെ അങ്ങോട്ട് കയറ്റാൻ വേണ്ടിയിട്ട് ഇത് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് രണ്ട് ഡർട്ട് അവിടെ അങ്ങ് വെച്ചിരുന്നാൽ മതി. ഇനി എനിക്കും കയറി ചാടാൻ പറ്റും, ഷീപ്പിനെ അതുപോലെ തന്നെ ഇങ്ങോട്ട് കയറി ചാടാൻ പറ്റും. ഇനി വീട്ടിലോട്ട് പോയിട്ട് കുറച്ച് കാർപ്പറ്റ് എനിക്ക് തിരിച്ചിറങ്ങാൻ വേണ്ടിയിട്ട്. അയ്യോ, ഇവിടെ ഒരേ ഒരു കാർപ്പറ്റ് മാത്രമേ ഉള്ളൂ. വേറെ കാർപ്പറ്റ് ഉണ്ടാക്കാൻ എൻ്റെ വേറെ ഊളുമില്ല. എന്നാ കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ ഷിയറുണ്ട്. മേളിൽ കിടക്കുന്ന ആ ഒരു ഷീപ്പിനെ നമുക്ക് ഷിയറും ചെയ്തിട്ട് താഴോട്ട് കൊണ്ടുവരാം. ആ ഇനി ആ ഒരു ലീഡും കൂടി വേണം. അതാകെപ്പാടെ എൻ്റെ കയ്യിൽ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അത് ഞാൻ ദാ ഈ ഒരു പൂച്ച കൂട്ടി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇത് ഞാൻ അഴിച്ചു കഴിഞ്ഞാൽ ഇവൻ ഇവിടെ കിടന്ന് ഓടുമല്ല. ആ ഒരു കാര്യം ചെയ്യാം, ആ ഒരു വീറ്റ് കൊണ്ടുപോവാം. വീറ്റ് കയ്യിലുണ്ടെങ്കിൽ അവന്മാർ എന്നെ ഫോളോ ചെയ്തോളും. എങ്ങനെയായാലും എനിക്ക് ഈ ഒരു വീറ്റ് ഒരുപാട് വേണം, എന്നാലേ എനിക്ക് അവരെ ബ്രീഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി മേളിലോട്ട് കയറിയിട്ട് അവന്മാരെ കൊണ്ടുവരാൻ പറ്റുമോ നോക്കാം. ഞാൻ ഈ ഒരു ഒറ്റ ബ്ലോക്കിനകത്തൂടി അവന്മാർ വീഴുമെന്നുള്ള കാര്യത്തിലാണ് ഡൗട്ട്. ഹലോ ബ്രോ, ഞാൻ വന്ന് ആദ്യം ഇവരൊന്ന് ഷെയർ ചെയ്യാം. എനിക്ക് ഈ ഒരു വൂളിന്റെ ആവശ്യമുണ്ട്. ഇനി ഇവരെ മൂന്ന് പേരെയും അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് നോക്കാം. ആരെങ്കിലും ഒരാൾ മാത്രം ഒന്ന് കയറി വരാൻ പറ്റുമോ നോക്ക്. ഒരാൾ മാത്രം. ആ ഓക്കെ, ഒരാളെ മാത്രം കിട്ടിയിട്ടുണ്ട്. നീ വാ, നീ വാ, കൂടെ വാ. ഇവൻ ഇതിനകത്തൂടി ഫിറ്റ് ആവോ? നീ ഒന്ന് അങ്ങോട്ട് പോയാണ് ഇതിനകത്തൂടി. ഓ വീഴോ, വീണ് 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 വീണ്, കുഴപ്പമൊന്നുമില്ല. ഈ ഐഡിയ ഇപ്പൊ വർക്കാവൂല. ഇവിടെ ഒരു വെള്ളം ഉണ്ടായിരുന്നിട്ട് അവൻ വീണ് മരിച്ച്. ബഗ്രോകൃഷ്ണന്റെ കാര്യം വെച്ച് ഇതെന്നാ നല്ല ഈസി ആയിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഗെയിമിനെ ഒന്നും ഈസി ആയിട്ട് ചെയ്യാൻ സമ്മതിക്കൂല. എന്നാ ഒരു കാര്യം ചെയ്യാം, മേളിലോട്ട് കയറിയിട്ട് ഞാനൊരു സ്റ്റെയർ കേസ് ഉണ്ടാക്കാം. ഇനി അതേ നടക്കുള്ളൂ. സ്റ്റെയർ കേസ് ഉണ്ടാക്കി ഏത് വഴി അവന്മാരെ ഞാൻ താഴോട്ട് കൊണ്ടുവരും. ആദ്യം ഞാൻ മേളിലോട്ട് കയറാം, എന്നിട്ട് ആലോചിക്കാം. നേരെ മേളിലോട്ട് കയറിയിട്ട് ആ ഇവിടെ ആൾറെഡി ഒരു സ്റ്റെയർ കേസ് ഉണ്ടായിരുന്നു. ഞാൻ പണ്ട് ആ ഒരു ഗ്രാസ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി സെറ്റ് ചെയ്തത്. ഇത് തന്നെ ഒന്ന് ശരിയാക്കി എടുത്താൽ മതിയായിരുന്നു. നോക്കിയോട്ടെ, ഞാൻ ഈ ഒരു വഴി എനിക്ക് മേളിൽ വരെ കൊണ്ടുപോകാൻ പറ്റുമോ നോക്കിയോട്ടെ. ഇനി ഒരു ഷീപ്പും കൂടെ ഡെഡ് ബോഡി ആയി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ വേറെ ഷീപ്പൊന്നും ഇവിടെ ഇല്ല, പിന്നെയും ബ്രീഡ് ചെയ്ത് ഒപ്പിക്കാൻ വേണ്ടി. ആ ഞാൻ എന്താ കുഴിച്ച് ഏറ്റവും ടോപ്പിലോട്ടെത്തി. ഇനി ഈ ഒരു സ്റ്റെയർ കേസ് ഏറ്റവും താഴെ വരെയും പോകുമെന്ന് തോന്നുന്നു. ഏകദേശം താഴെ വരെയും പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനി ഇവിടെ നിന്ന് നേരെ താഴോട്ട് അങ്ങനെ കൊണ്ടുപോകും. ഇവിടെ നിന്ന് ഞാൻ ഇനി എങ്ങനെ നേരെ താഴോട്ട് കൊണ്ടുപോകും? ഇവന്മാരിത് എവിടെ നിന്ന് ഇറങ്ങി വരുന്നത്? ഒന്ന് വിറച്ചു ഞാൻ. ഇതൊന്ന് പൂട്ടി വെച്ചിരിക്കുക. ഇവിടെ തന്നെ ഒരു സ്റ്റെയർ കേസ് ഒന്ന് സെറ്റ് ചെയ്യുക. നേരെ താഴോട്ട് വരണം. ഇങ്ങനെ നേരെ വന്നിട്ട് ഇവിടെ വന്ന് എൻ്റെ ആവണം. ഓക്കെ, അങ്ങനെ ഞാൻ ഈ ഒരു വഴി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അവന്മാർ മര്യാദയ്ക്ക് ഇതുവരെ വരുമെന്നുള്ള കാര്യത്തിലാണ്. ആ ഞാനതൊന്നും റെക്കോർഡ് ചെയ്തില്ല. ഞാൻ ദാ അവിടെ നിന്ന് അവനെ ഇവിടം വരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഒരാളും കൂടെ മേലെ നിൽപ്പുണ്ട്. ഇനി ഞാൻ ഇവിടെ നിന്ന് നേരെ താഴോട്ട് കൊണ്ടുവന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല. വരുമല്ലോ, കുഴപ്പമൊന്നുമില്ല. ദാ ദാ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. വാ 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 വാ. ഇനി നിന്റെ പുതിയ വീട് ഞാൻ കാണിച്ചു തരാം. കൂടെ വാ. മീനുക്കുട്ടി തോക്കൊരു പശുവും വാ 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 വാ. ഇനി മുതൽ നിന്റെ സ്പേസ് ആണ് ഇതിനകം. ആ ദാ ഈ ഒരു ഗ്രാസ് സ്പ്രെഡായല്ലേ. ബാ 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 ബാ. നീ ഇനി ഇവിടെ നിന്നോ. ഇനി ഈ ഒരു കാർപ്പറ്റ് എടുത്ത് അത് ദാ ഇതിലോട്ട് വെച്ച് എനിക്കിങ്ങനെ ഇറങ്ങി ചാടാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതുപോലെ അവന് ചെയ്യാൻ പറ്റൂല. ഇനി ഞാൻ ഷെയർ ചെയ്ത് കൊണ്ടുവന്ന ഈ ഒരു വൂളെടുത്തിട്ട് കുറച്ചും കൂടി ഈ ഒരു കാർപ്പറ്റ് ഉണ്ടാക്കി അത് ഞാൻ ഇപ്പൊ വയ്ക്കണ്ടല്ലേ. എല്ലാ ഷീപ്പിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ചെയ്യാം, അതാണ് നല്ലത്. എല്ലാ ഷീപ്പും ഇല്ല, ഇനി ഒരു ഷീപ്പും കൂടി. അപ്പൊ നീയും കൂടെ ഇനി മേലോട്ട് കയറുക. ഇനി നീയും കൂടെ ഉള്ളൂ. ബാബാ ബ്രോ, സൂക്ഷിച്ച് വരണം. ജസ്റ്റ് ഒന്ന് കാലൊന്ന് സ്ലിപ്പായാൽ മതി, നീ നേരെ നിന്റെ ഡെത്തിലോട്ട് പോകും. അതുകൊണ്ട് സൂക്ഷിച്ച് വാ, സൂക്ഷിച്ച് ബ്രോ, സൂക്ഷിച്ച്. കൂടെ വരുന്നുണ്ട്. നേരെ താഴോട്ട് വാ, നേരെ താഴോട്ട് വാ, കുഴപ്പമൊന്നുമില്ല. ആ ഡാമേജ് ഒന്നും കിട്ടിയില്ല. ഇനി ഇതാ കുറച്ച് ദൂരം കൂടി, കുറച്ച് ദൂരം കൂടി. ആ ഓക്കെ, അവനെ ഞാൻ ഏറ്റവും താഴെ വരെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്റെ കൂടെ വാ. മീനുകൂടി ഇതാ പിന്നെ ഒരു പശുവും വാ, തോ വരുന്നുണ്ട്. അങ്ങനെ ഫൈനലി ഈ രണ്ട് ഷീപ്പിനെയും ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഇവരെ ബ്രീഡ് ചെയ്യുന്നതിന് മുൻപ് ഈ ഒരു കാർപ്പറ്റ് ഒന്നിവിടെ, കാർപ്പറ്റ് രണ്ടിവിടെ, ഇത് പൊട്ടിച്ച് മാറ്റി ചാടി വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ഈ രണ്ട് ഗ്രാസ് അങ്ങ് പൊട്ടിച്ച് മാറ്റാം. കൂടെ തന്നെ ഇവിടെ ഞാൻ സ്പാം ചെയ്ത് വെച്ച കംപ്ലീറ്റ് ഈ ഒരു ടോർച്ചും അങ്ങ് പൊട്ടിച്ച് മാറ്റാം. ഇതിന്റെ ആവശ്യം നമുക്കിനി ഇവിടെ ഇല്ല. ഈ ഒരു ഫെൻസിന്റെ ചുറ്റിനും വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗ്രാസ് സ്പ്രെഡ് ആവുന്നത് കുറച്ചും കൂടി ഒന്ന് സ്പീഡായേനെ. അതുകൊണ്ട് മാത്രം ഇതിന്റെ ഈ ഒരു കോർണറിലെല്ലാം ഞാൻ ഈ ഒരു ടോർച്ച് വെച്ചിരിക്കാം. ഓക്കെ, അതാ അവൻ തിന്നതേ ഉള്ളൂ. ഇപ്പോൾ ഒന്നും കൂടി എനിക്ക് ഇവനെ ഷെയർ ചെയ്യാൻ പറ്റും. ഇതാ കണ്ട, നൈസ്. ഇവനിവിടെ ഷെയർ ചെയ്യാം. ഓ, അപ്പം തന്നെ അത് വന്ന്. ഇനി ഇതേപോലെ എനിക്ക് ഈ ഒരു ബ്ലോക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ഞാനിതാ വരുന്നത്, ഇവിടെ വരെ പോയിട്ട് വരാം. ഇനി ആ ഒരു വൈറ്റ് ഡൈ എടുത്തിട്ട് ആ ഒരു ബ്രൗൺ കളർ ഷീപ്പിന് എനിക്കൊന്ന് വൈറ്റ് ആക്കണം. എനിക്കിനി ആ ഒരു വൈറ്റ് വൂള് കുറച്ചൊന്ന് വേണം. അപ്പോൾ ഞാനൊരു വൈറ്റ് ഡൈ ഉണ്ടാക്കി ഇത് വെച്ചിട്ട് ഞാൻ ഒരാൾക്ക് ആ ഒരു കളറും കൊടുത്തേക്കാം. അയ്യോ, ഇവനത് തിന്നില്ലല്ലേ. ഇവനിനി ആ ഒരു വൂള് വന്നാൽ മാത്രമേ എനിക്കിത് കൊടുക്കാൻ പറ്റുള്ളൂ, കളർ മാറ്റാൻ പറ്റുള്ളൂ. ഇതാ കണ്ട, ഇപ്പൊ ദാ ഇതിനകത്ത് ഇവന്മാരെ ഞാൻ കൊണ്ടിട്ടതിന് ശേഷം കുറച്ച് ഗ്രാസ് വരെ തിന്നു. അപ്പോൾ ഇതിങ്ങനെ ഡർട്ടുമായി. ഇതിപ്പോ ഈ രണ്ടുപേരും മാത്രമുള്ളപ്പോഴാണ് ഈ ഒരു മൂന്ന് ഡർട്ട് ഇവിടെ ഉള്ളത്. ഇത് ഞാൻ ഇനി ഇങ്ങനെ ബ്രീഡ് ചെയ്ത് ബ്രീഡ് ചെയ്ത് ഇതിനകത്ത് ഇനി ഒരുപാട് ഷീപ്പ് ഇങ്ങനെ വരുമ്പോൾ ഇതിനകത്തുള്ള കംപ്ലീറ്റ് ഗ്രാസും അവർ ആ ഒരു ഗ്രാസിനെ തിന്നിട്ട് കംപ്ലീറ്റ് ഡർട്ടാക്കും. അതിനുശേഷം പിന്നെ ആ ഒരു ഡർട്ട് ഗ്രാസ് ആവണമെങ്കിൽ ഇതിന് ചുറ്റിനും ഈ ഒരു ഗ്രാസ് ബ്ലോക്ക് വേണം. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ഈ ഒരു ഫെൻസ് വെച്ചത്. അപ്പൊ ഞാൻ ഇനി കുറച്ചിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം ഇവൻ ആ ഒരു വൂളൊന്ന് വരാൻ വേണ്ടിയിട്ട്. ആ ഓക്കെ, ഇനി ഞാൻ എന്താ ഈ ഒരു ഡൈ വെച്ചിട്ട് അവനൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവൻ ഈ ഒരു വൈറ്റ് ഷീപ്പ് ആവും. എനിക്ക് അവനെ ഷെയറിങ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഇവരെ ബ്രീഡ് ചെയ്യാം. ഇതേപോലെ ഇനി ബ്രീഡ് ചെയ്ത് ബ്രീഡ് ചെയ്ത് ഇതിനകത്ത് ഇനി ഒരുപാട് ഷീപ്പിനെ നോപ്പിക്കണം. അപ്പൊ എനിക്ക് ഈ ഒരു വൂള് ഇവിടെ നിന്ന് ഒരുപാട് അങ്ങ് കിട്ടിക്കോളും. ഒന്നും എനിക്കിനി പേടിക്കണ്ട. യെസ്, എന്നെ സമ്മതിക്കണം. അങ്ങനെ എൻ്റെ ഈ ഒരു കേവിനകത്ത് ഞാൻ വേറൊരു ഫാം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ മൈൻക്രാഫ്റ്റ് ദൈവം ഞാൻ ഇതും കൂടെ ഷെയർ ചെയ്യാം. ആ പിന്നെ ഞാൻ ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ വേറൊരു ഫാം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ തന്നെ വിട്ടിട്ടുണ്ട്. ഇനി ഏത് ഫാമിന്റെ ഐഡിയ കിട്ടുന്നോ അത് ഞാൻ ഈ ഒരു ബ്ലോക്കെല്ലാം മാറ്റിയിട്ട് അങ്ങോട്ടുണ്ടാക്കി വെക്കുന്നതായിരിക്കും. എൻ്റെ പേര് Sudhy. ഈ സൈഡിലോട്ടുള്ള ഈ ഒരു ഗ്രാസിന്റെ കളർ മാറിയല്ലേ, ഇത് വേറൊരു കളറാണ്. എനിക്ക് തോന്നുന്നത് ഏകദേശം ദാ ഇവിടം വരെ ആ ഒരു ജംഗിളാണ്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വേറെ ഏതോ ബയോമാണ്. അതുകൊണ്ടാണ് ഈ ഒരു കളർ വ്യത്യാസം. ആ ഇനി ഇതൊന്ന് ബോൺ മീൽ ചെയ്യണം ഈ ഒരു ഗ്രാസ് അങ്ങോട്ടൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അതും കൂടി ഞാൻ പെട്ടെന്നൊന്ന് ചെയ്യാം. ഇതൊന്ന് ഹാർവെസ്റ്റ് ചെയ്തിട്ട് ഇതത് ഞാൻ ചെയ്തു. ഇനി ഈ ഒരു ബോൺ മീൽ ചെയ്യാം. ആ പുതിയ കളർ പൂവെല്ലാം വരുന്നുണ്ട് ഇവിടെ. ഇതപ്പോൾ പുതിയൊരു ബയോമാണ്. ഓക്കെ, അങ്ങനെ ഇതിനകത്തോട്ട് ഒരുപാട് ഗ്രാസ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് തന്നെ മതിയാവും. കുറെ കൂടി ഈ ഒരു സ്ഥലം ഇപ്പോൾ കാണാൻ കൊള്ളാം. ആ എനിക്കത് അവരെ പിന്നെ ഷെയർ ചെയ്യാൻ പറ്റും. പന്ത്രണ്ട് വൂളായി ഇപ്പൊ തന്നെ. ഇതിനകത്ത് ദാ പിന്നെ ഒരുപാട് ഗ്രാസ് ഡർട്ടായി. പതിയെ പതിയെ ഇനി അതും കൺവേർട്ട് ആയിക്കോളും. അപ്പോൾ എനിക്കിനിതാ ഇങ്ങോട്ടും കൂടി ഒരു ഫാർം ഉണ്ടാക്കാൻ സ്ഥലമുണ്ട്. ഇതുപോലെ എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള ഫാർം നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതും കൂടെ താഴെ കമന്റ് ചെയ്താൽ മതി. നമുക്കത് അങ്ങോട്ടുണ്ടാക്കാം. എൻ്റെ പേര് Sudhy. അപ്പോൾ ഇന്നത്തെ ദിവസം കൊള്ളാം. ഇന്ന് ഞാൻ നല്ല പ്രൊഡക്റ്റീവ് ആയിരുന്നു. കാര്യം എനിക്കിന്ന് കുറേ ദിവസത്തിന് ശേഷം ഗെയിം കളിക്കാൻ ഒരുപാട് സമയം കിട്ടി. അപ്പോൾ നമുക്കിനി അടുത്ത കേവല എഫ് എപ്പിസോഡിൽ കാണാം. Tata, bye bye. ഞാൻ പോയി കിടന്നുറങ്ങിക്കോട്ടെ.